അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, സഹോദരികളെ, വേദിയിൽ ഉപവിഷ്ടരായ മഹാപണ്ഡിതന്മാരെ, ഫലസ്തീനിൽ നിന്നും ഇവിടെ എത്തിയ നമ്മുടെ സുഹൃത്തും നമ്മുടെ ഗുണകാംക്ഷിയുമായ വിശിഷ്ടാതിഥി, എനിക്ക് അർഹമല്ലാത്ത ഒരാദരമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത് എന്ന് വ്യക്തിപരമായി തോന്നുകയാണ്. കാരണം എന്നേക്കാൾ കൂടുതൽ അറിവും സേവനവും പരിശ്രമവുമുള്ള നിരവധി മഹൽ വ്യക്തികൾ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവരിൽ നിന്നും എന്നെ തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിലുള്ള സ്നേഹത്തെയും സന്മനസ്സിനെയും ഞാൻ ആദരിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഈ ലോകത്ത് നന്മ കൈവരിക്കുവാനും പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യം ലഭിക്കാനും എനിക്ക് അവസരമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 90-ാം വയസ്സിലേക്ക് കടക്കാൻ പോകുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായാധിക്യത്തിൻ്റെ അവസരത്തിലും എന്തെങ്കിലും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു എന്ന കൃതാർത്ഥതയും സന്തോഷവുമുണ്ട്. ഇനിയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്തെങ്കിലും നന്മ സമൂഹത്തിന് അവതരിപ്പിക്കുവാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറഞ്ഞ വാക്കുകൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ ഇന്ന് ദൃശ്യമാകുന്ന പുരോഗതിയുടെ യഥാർത്ഥ കാരണക്കാർ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാരാണെന്ന് ഒരു ചരിത്ര സത്യമാണ്. മുക്കാൽ നൂറ്റാണ്ടിനിടക്ക് ഇവിടെ വിവിധ രംഗങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് പ്രകടമായത്. ഖുർആനും ഹദീസും തൗഹീദി ആശയങ്ങളും പ്രചരിപ്പിക്കുന്നതോടൊപ്പം മുസ്ലിം സമുദായം പിന്നോക്കമായതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി അവയെ ഇസ്ലാഹി നേതാക്കന്മാർ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും അവയിൽ നിന്ന് മോചനത്തിനായി നിരന്തരം പരിശ്രമിക്കുകയുമായിരുന്നു. അജ്ഞതക്കും അന്ധവിശ്വാസത്തിനുമെതിരിൽ അവർ സന്ധിയില്ലാ സമരം നടത്തി. മതവിഷയങ്ങൾ പഠിപ്പിക്കുന്ന പ്രാഥമിക വിദ്യാലയങ്ങൾ പരിഷ്കരിച്ചു. സ്കൂൾ കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ പറ്റിയുള്ള ബോധം ഉണർത്തി. പുറം രാജ്യങ്ങളെ മാതൃകയാക്കി സാംസ്കാരിക സാഹിത്യ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തി. Makdi Thangal, Vakkom Maulavi, KM Maulavi, EK Maulavi, Seethi Sahib, Muhammad Abdurahman Sahib, NV Abdussalam Maulavi തുടങ്ങിയവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഭരണരംഗത്തെ തിന്മകൾക്കെതിരിലും സജീവമായി പ്രവർത്തിച്ചു. ഇന്ത്യയിൽ ഇന്ന് മുസ്ലിങ്ങളുടെ വ്യക്തിത്വവും അസ്തിത്വവും അവകാശങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പുതിയ സാഹചര്യം സംജാതമായിരിക്കുന്നു. മുസ്ലിങ്ങൾ സംഘടനാ ഭേദമില്ലാതെ കൈകോർത്ത് പ്രവർത്തിച്ചും ഹിന്ദു സഹോദരങ്ങളുമായുള്ള സൗഹൃദവും സഹകരണവും ശക്തിപ്പെടുത്തിയും നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം നടത്തേണ്ടത് അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. ഇതുപോലുള്ള മഹത്തായ ഇസ്ലാഹി സമ്മേളനങ്ങൾ മുസ്ലിങ്ങൾക്ക് ദിശാബോധം നിർണയിച്ചു കൊടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.